അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം എളുപ്പം സാധ്യമാകണമെങ്കിൽ സ്ത്രീകളിലെ അണ്ഡം ക്വാളിറ്റി ഏറ്റവും പ്രധാനമാണ്. അണ്ഡം ക്വാളിറ്റി കുറവായാലും ഓവറിയിലെ അണ്ഡം റിസർവ് കുറവായാലും നിങ്ങളിൽ ഗർഭധാരണം നടക്കാതിരിക്കാൻ അത് കാരണമാകും. ഇക്കാരണം കൊണ്ട് തന്നെ നിങ്ങൾ എ എം എച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ലോ എ എം എച്ച് കാണിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ഇങ്ങനെ അണ്ഡം ക്വാളിറ്റി കുറവായിരിക്കുമ്പോൾ അത് കൂട്ടാനും ഗർഭധാരണം വേഗത്തിലാവാനും ഡോക്ടർമാർ പ്രത്യേകം ക്ലിനിക്കലായി നിർദ്ദേശിക്കുന്ന ചില പ്രധാനപ്പെട്ട ചില മെഡി ചില സപ്ലിമെൻറ്റുകളുണ്ട്. ഇന്ന് നമ്മൾ വീഡിയോയിൽ നിങ്ങളുടെ ദിവസേനയുള്ള ഡയറ്റിൽ ഏതൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നതിലൂടെ ഈ സപ്ലിമെൻറ്റുകൾ കഴിക്കുന്ന അതേ ഗുണങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുമെന്നും അതിലൂടെ നിങ്ങളിലെ അണ്ഡവളർച്ചയും അണ്ഡം ക്വാളിറ്റിയും കൂടുകയും ഓവുലേഷൻ നടക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അണ്ഡം ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. ഒരു ഗർഭധാരണം എളുപ്പം സാധ്യമാകണമെങ്കിൽ അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും ഗുണനിലവാരം ഏറ്റവും പ്രധാനമാണ്. നിങ്ങൾ നോക്കൂ, പുരുഷന്മാരുടെ സെമൻ ടെസ്റ്റ് റിസൾട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും സ്പേം കൗണ്ട്, പിന്നെ പ്രോഗ്രസീവ് മോട്ടിലിറ്റി, അതിന് താഴെ സ്ലഗിഷ് മോട്ടിലിറ്റി, ഇമ്മോട്ടിലിറ്റി, അത് കഴിഞ്ഞാൽ മോർഫോളജി, അതിലെ അബ്നോർമൽ ഇത്ര ശതമാനം, ഇങ്ങനെയൊക്കെ ബീജങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് എഴുതിയത് കാണാൻ കഴിയും. അപ്പോൾ ഒരാളുടെ ബീജങ്ങൾക്ക് മോട്ടിലിറ്റി കുറവാണ് എങ്കിൽ, അതേപോലെ മോർഫോളജി അബ്നോർമൽ ആണ് എങ്കിൽ അത് വന്ധ്യതാ പ്രശ്ന പ്രശ്നത്തിന് infertility ക്ക് കാരണമാകുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ബീജങ്ങളുണ്ട്, പക്ഷേ അവയുടെ ചലനശേഷി കുറവാണ് എങ്കിൽ അല്ലെങ്കിൽ മോർഫോളജി അബ്നോർമൽ ആണെങ്കിൽ ആ ബീജങ്ങളുടെ ക്വാളിറ്റി കുറവാണ്, ഗർഭധാരണത്തിന് അവ സഹായകമല്ല. ഇനി അഥവാ ആ ബീജങ്ങളെ കൊണ്ട് ഗർഭം ധരിച്ചാൽ തന്നെ അത് അബോർഷനായി പോവുകയോ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്യാനുള്ള സാധ്യത കൂടുന്നു. എന്തുകൊണ്ടാണ് ആണുങ്ങളുടെ ബീജങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? അവരുടെ ലൈഫ് സ്റ്റൈല്, കഴിക്കുന്ന ഭക്ഷണം, ഉറക്കം ഒഴിവാക്കുന്നത്, ടെൻഷനും സ്ട്രെസ്സും, ഇതൊക്കെ പുരുഷ ബീജങ്ങളുടെ ക്വാളിറ്റി കുറക്കുന്നു. ഇതേപോലെ തന്നെ അണ്ഡത്തിൻ്റെയും ക്വാളിറ്റി കുറയും. അപ്പോൾ ഓവുലേഷൻ നടക്കാതെ വരും. നടന്നാൽ തന്നെ ബീജസങ്കലനം സാധ്യമാവില്ല, ഗർഭധാരണം നടക്കാതെ വരും. ഇതാണ് അണ്ഡം ക്വാളിറ്റി കുറഞ്ഞാലുള്ള പ്രശ്നം. നല്ലൊരു ഗർഭധാരണത്തിന് അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും ക്വാളിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിനുവേണ്ടി ഡോക്ടർമാർ നിങ്ങൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സപ്ലിമെൻറ്റുകൾ അവ ഏതൊക്കെയെന്നും ഏതൊക്കെ ഫുഡിൽ നിന്നും അവ നമുക്ക് ലഭിക്കുന്നു എന്നുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആ അഞ്ച് സപ്ലിമെന്റുകൾ കോക്യൂട്ടൻ അഥവാ coenzyme Q ten, D H E A, myo inositol, glutathione, L arginine. ഈ അഞ്ച് സപ്ലിമെന്റുകൾ മറ്റു മെഡിസിനുകളുടെ കൂടെ നിങ്ങളുടെ പ്രോബ്ലത്തിനനുസരിച്ച് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന സപ്ലിമെന്റുകളാണ്. ഇതേ സപ്ലിമെന്റുകളുടെ ഗുണങ്ങൾ ഏതെല്ലാം ഭക്ഷണത്തിലൂടെ ലഭിക്കുന്നു എന്നതാണ് നമ്മൾ പറയുന്നത്. അവ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നിവയിലെല്ലാം ഉൾപ്പെടുത്തി അതിലൂടെ നല്ല അണ്ഡമുണ്ടാവാനും ഗർഭിണിയാവാനും നിങ്ങൾക്ക് കഴിയും. അതിലെ ആദ്യത്തേത് കോക്യൂട്ടന്. മുപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലെ അണ്ഡത്തിൻ്റെ ഗുണനിലവാരവും ഗർഭസാധ്യതയും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. അണ്ഡോൽപാദനം വളരെ വിപുലമായ ഒരു പ്രക്രിയയാണ്. അതിന് വളരെയധികം ഊർജം ആവശ്യമാണ്. നിങ്ങളിലെ അണ്ഡാശയ കോശങ്ങൾ ഇതിനു വേണ്ടി ആശ്രയിക്കുന്നത് കോക്യൂട്ടൻ എന്ന ഘടകത്തെയാണ്. അത് ശരീരത്തിൽ കുറവാകുമ്പോൾ ഈ സപ്ലിമെന്റ് അതിന് സഹായിക്കുന്നു. കോക്യൂട്ടൻ അടങ്ങിയ ഫുഡുകൾ orange juice, strawberry, citrus juice, broccoli, cauliflower, nuts and seeds, peanut, കറുത്ത എള്ള് ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. രണ്ടാമത്തെ supplement D H E A. ഇത് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള മറ്റൊരു ഘടകമാണ്. സ്ത്രീ ശരീരത്തിലെ സെക്സ് ഹോർമോണായ ഈസ്ട്രജൻ്റെയും പുരുഷനിലെ ടെസ്റ്റ് സെക്സ് ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെയും മുന്നോടിയായി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു ഹോർമോണാണ് ഡി എച്ച് ഇ എ. പ്രായത്തിനനുസരിച്ച് ഡി എച്ച് ഇ എ ഉൽപാദനം കുറയുന്നതിനാൽ ഈ സപ്ലിമെൻ്റ് കഴിക്കുന്നത് സ്ത്രീകൾക്ക് അണ്ഡത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇതിനായി നിങ്ങൾക്ക് നാളികേരം വളരെ മികച്ചതാണ്. തേങ്ങാപ്പാൽ ഉപയോഗിക്കുക. മറ്റൊന്ന് flax seed, avocado, chia seed, മറ്റൊന്നാണ് organic butter use. Vitamin D അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും നന്നായി ഉറങ്ങുന്നതും D H E A hormone വർദ്ധിക്കാൻ നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തെ സപ്ലിമെൻ്റ് എൽ ആർജിനൈൻ. നിങ്ങളുടെ ഓവറികളുടെ പ്രവർത്തനവും ഗർഭധാരണ പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു അമിനോ ആസിഡാണ് എൽ ആർജിനൈൻ. എള്ള്, മത്തൻകുരു, കോഴിമുട്ട, സോയാബീന്, നിലക്കടല, വാഴപ്പഴം, ചിക്കന്, ഓട്സ് ഇതിലൊക്കെ എൽ ആർജിനൈൻ അടങ്ങിയിട്ടുണ്ട്. നാലാമത്തെ സപ്ലിമെൻ്റ് ഗ്ലൂട്ടത്തയോൺ ആണ്. അടിസ്ഥാനപരമായി ഒരു ആൻറ്റി ഓക്സിഡൻ്റാണിത്. ഗ്ലൂട്ടത്തയോണിൽ അമിനോ ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹോർമോൺ അസന്തുലിതാവസ്ഥയുള്ള സ്ത്രീകളിൽ ഈ സപ്ലിമെന്റ് കുറവുണ്ടാകും. അണ്ഡത്തെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളിൽ നിന്നും ഇത് സംരക്ഷണം നൽകുന്നു. ഗ്ലൂട്ടത്തയോൺ കൂടുതലുള്ളവരിൽ അണ്ഡകോശങ്ങൾക്ക് നല്ല അണ്ഡങ്ങളെ പുറപ്പെടുവിക്കാനും ആരോഗ്യമുള്ള ഭ്രൂണമുണ്ടാകാൻ സഹായിക്കുകയും ചെയ്യുന്നു. അണ്ഡം മാത്രമല്ല, ബീജോത്പാദനത്തിനും ഈ സപ്ലിമെന്റ് ഏറ്റവും പ്രധാനമാണ്. ഇത് അടങ്ങിയ ഭക്ഷണങ്ങൾ തക്കാളി, വെളുത്തുള്ളി, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, കുക്കുംബർ, മഞ്ഞൾ, തണ്ണിമത്തന്, ഗ്രീൻ ടീ, അവക്കാഡോ ഇതൊക്കെ.
ഗ്ലൂട്ടത്തയോൺ ബൂസ്റ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ്. അഞ്ചാമതായി മയോ ഇനോസിറ്റോൾ. സ്ത്രീകളിലെ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സപ്ലിമെൻ്റാണിത്. സ്ത്രീ ശരീരത്തിലെ ഇൻസുലിൻ്റെ സാന്നിധ്യം മോഡുലേറ്റ് ചെയ്യാൻ ഇനോസിറ്റോൾ സഹായിക്കും. അതുകൊണ്ട് തന്നെ പി സി ഒ എസ് ഉള്ള സ്ത്രീകളിൽ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും ആർത്തവ ക്രമക്കേടുകൾ പരിഹരിക്കാനും വന്ധ്യതക്കുള്ള സാധ്യത കുറക്കാനുമെല്ലാം ഇത് സഹായിക്കുന്നു. മയോ ഇനോസിറ്റോൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് citrus fruits, brown rice, beans, capsicum മുളക്, തക്കാളി, നട്ട്സ് ആൻഡ് സീഡ്സ്, കോഴിമുട്ട, ഗ്രീൻ ലീഫി പച്ചക്കറികൾ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങളിലെ അണ്ഡത്തിൻ്റെ ഗുണനിലവാരം കൂട്ടാനും ഓവുലേഷൻ നടക്കാനും ഗർഭധാരണം എളുപ്പമാക്കാനും നിങ്ങളെ സഹായിക്കുന്ന അഞ്ച് പ്രധാന സപ്ലിമെൻറ്റുകളും അവ ലഭിക്കുന്ന പ്രകൃതിദത്തമായ ഉറവിടങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ നിന്നും മതിയായ അളവിൽ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി നിങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യുകയും ആവശ്യം വേണ്ട സപ്ലിമെൻറ്റുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുകയും ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.